മരുന്നില്ലാത്ത ചികിത്സ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് ചികിത്സാ രൂപങ്ങൾ വരുന്നുണ്ട്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ കൃത്യവും ശാസ്ത്രീയവുമായിട്ടുള്ള പരിശോധനകളും വിലയിരുത്തലുകളും രോഗത്തിന് വേണം. അത് പിഴക്കുമ്പോഴും പലപ്പോഴും എന്ത് ചെയ്യും, രോഗം പിഴക്കും. ഇപ്പോൾ നന്നായി ഷുഗറുള്ള ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോയിട്ട് ഇനി മരുന്നില്ലാത്ത ചികിത്സയാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഷുഗർ നോക്കരുത്, നോക്കിയാൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും, അതുകൊണ്ട് ഷുഗർ നോക്കാതിരിക്കുക, ഷുഗറിൻ്റെ മരുന്നും കഴിക്കാതിരിക്കുക. ഇതാരാണ് നിർദ്ദേശിക്കുന്നത്? ശരീരശാസ്ത്രത്തെക്കുറിച്ചൊന്നും വ്യക്തമായി പഠിക്കാത്ത ചില തൻ്റെ ചില അനുഭവങ്ങൾ വെച്ച് മാത്രമുള്ള ആളുകളാണ്. അപ്പോൾ ഒരു ശരിയായ മോണിറ്ററിംഗ് ഇല്ലാതെ നിങ്ങളിനി മരുന്ന് ഒഴിവാക്കിക്കോളൂ, ഒരു പരിശോധനയും വേണ്ട എന്ന് പറയുമ്പോൾ അത് മാത്രം മതിയാകും സ്ഥിരമായി മരുന്ന് കഴിച്ചിരുന്ന ഒരു രോഗി അപകടാവസ്ഥയിലേക്ക് പോകാൻ. വേറെ ചില ആളുകൾ ചോദിക്കുന്നു, പ്രസവം എന്നുള്ളത് പ്രകൃതിപരമല്ലേ? ഈ ഈ ഭൂമിയിൽ പല ജീവജാലങ്ങളും പ്രസവിക്കുന്നില്ലേ? അവർക്കൊക്കെ സിസേറിയൻ ഉണ്ടോ? ഡോക്ടർമാരുണ്ടോ? നിരീക്ഷകന്മാരുണ്ടോ? അതുകൊണ്ട് പ്രസവത്തിന് എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? നമുക്ക് വീട്ടിലായാൽ പോരെ? അതിന് പല ചികിത്സകളും പ്രകൃതിപരമായിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഒരു പക്ഷേ ഒരു പ്രസവ സന്ദർഭമെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായി നടക്കാം, പ്രശ്നമില്ല. പക്ഷേ എന്തെങ്കിലും നിലയ്ക്ക് ഒരു ബ്ലീഡിങ് വന്നു, അല്ലെങ്കിൽ പ്രസവിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിലേക്ക് എത്താനുള്ള ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ അത്രയും സമയം ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അത്രയും സമയം കുട്ടിക്ക് ശ്വാസം കിട്ടാതിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ബ്രെയിനിന് ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ഡാമേജുകൾ വരാം, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പോൾ അത് ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറുടെ ഒബ്സർവേഷനിലാവുന്നതിന് എന്താണ് വിരോധം? തെറ്റില്ലല്ലോ, അത് കുറച്ചും കൂടി സുരക്ഷിതമല്ലേ? അപ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തി വീണ്ടും പ്രസവങ്ങളെല്ലാം വീട്ടിലേക്കാക്കാൻ ശ്രമിക്കുന്നത് ബുദ്ധിപരമാണോ? ഒരു കുട്ടിയുടെയും ഉമ്മയുടെയും ജീവിതം രക്ഷിക്കുവാൻ ഉപകരിക്കുന്നതാണോ? ഇത്തരം ചില ആത്മപരിശോധനകൾ ഇന്ന് ചികിത്സാ രംഗത്ത് വളരെ അനിവാര്യമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും ചികിത്സകളില്ലാത്ത സാഹചര്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ ഇനി പ്രത്യേകിച്ച് ചികിത്സകളൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന സന്ദർഭത്തിൽ പോലും എന്താണ് മറ്റൊരു വൈദ്യശാസ്ത്രത്തെ, ഇപ്പോൾ ഒരു ഹോമിയോ പരാജയപ്പെടുമ്പോൾ ഒരു അലോപ്പതിയോ, അല്ലെങ്കിൽ അലോപ്പതി പരാജയപ്പെടുമ്പോൾ ഒരു ആയുർവേദമോ, ഏതെങ്കിലും ഒന്ന് മാറി ചികിത്സിക്കാൻ കഴിയാതെ അതെല്ലാം അശാസ്ത്രീയമാണെന്നും ആ ചികിത്സകളൊന്നും ശരിയല്ലെന്നും പറഞ്ഞുകൊണ്ട് പലപ്പോഴും രോഗം സുഖമാവാനുള്ള പല സാഹചര്യ അവസരങ്ങളെയും ഇല്ലാതാക്കുന്നതും ഒരു പക്ഷേ ശരിയായി വൈദ്യശാസ്ത്രം അറിയുന്നു എന്ന് പറയുന്ന അവർ ചെയ്യുന്ന മറ്റൊരു ദ്രോഹമാണ്. ഒരു ഈ ചികിത്സകളെയും പരിശോധനകളെയും ഒരു നിലക്കും കോംപ്രമൈസ് ചെയ്യാതെ മറ്റു ചികിത്സകളെ സ്വീകരിക്കുന്നതിൽ എന്താണ് വിരോധം? സാധാരണഗതിയിൽ ഒരു ഹോമിയോ ഡോക്ടർ അഞ്ച് വർഷം മെഡിക്കൽ കോളേജിൽ പഠിച്ചു വരുന്ന ആളാണ്. ഒരു ആയുർവേദ ഡോക്ടർ നാടൻ ചികിത്സയെക്കുറിച്ചല്ല ഈ പറയുന്നത്. അപ്പോൾ അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു, അവരെല്ലാ ടെസ്റ്റുകളും നടത്തുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരാളെ ആ അടുക്കൽ പോകാൻ പാടില്ല, അത് തികച്ചും അശാസ്ത്രീയമാണെന്ന് പറഞ്ഞ് പല രോഗങ്ങളും മാറുവാനുള്ള നല്ല അവസരങ്ങളെ ഇല്ലാതാക്കുന്നതും ചികിത്സാ രംഗത്ത് ഇന്ന് കാണുന്ന തെറ്റായ പ്രവണതകളാണ്. അതുകൊണ്ട് നമ്മുടെ രോഗങ്ങളെക്കുറിച്ച് ഇന്ന് കണ്ടെത്തപ്പെട്ട എല്ലാ പരിശോധനകളും നടത്തി അതിലെ വിദഗ്ധ അഭിപ്രായങ്ങൾ തേടി ശരിയായ ചികിത്സകൾ ചെയ്യാത്തതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നവർ ഇന്നത്തെ കാലത്തുമുണ്ട് എന്നത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് അറിവുള്ളവരും കഴിവുള്ളവരും വിവരമുള്ളവരും ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി ആളുകൾക്കറിയാത്ത ഇത്തരം ചികിത്സാ മേഖലകളിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങളും ശരിയായ ബോധവൽക്കരണങ്ങളും നൽകേണ്ടതുണ്ട്. അത്തരം ചില കാര്യങ്ങളിൽ ഇടപെടാൻ അറിവുള്ളവർക്ക് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.